Elayavoor sree bharatha Bhagavathi ക്ഷേത്രം. ഭരതസങ്കല്പത്തിലുള്ള മഹാവിഷ്ണുവും ശ്രീ ഭഗവതിയും ശ്രീകൃഷ്ണനും വെണ്ണ കൈയിലേന്തിയ അമ്പാടിക്കണ്ണൻ, തൃക്കോത്തപ്പനും മഹാഗണപതിയും ഉപദേവതകളായി പ്രതിഷ്ഠയുള്ള ക്ഷേത്രം. ശ്രീ ഭഗവതിയുടെ ശ്രീകോവിലിനടുത്തായി നാഗപ്രതിഷ്ഠയും വിഷ്ണുമൂർത്തിയും പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ക്ഷേത്രത്തിലെ പൂജാവിധികളും ഉത്സവാദി കാര്യങ്ങളും തരണനെല്ലൂർ, കാട്ടുമാടം, പാമ്പുമേക്കാട് എന്ന മൂന്ന് തന്ത്രിമാരുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ചാണ് നടത്തിവരുന്നത്.
ശ്രീ എളയാവൂർ ദേവസ്വത്തിൻ്റെ ക്ഷേത്രം ട്രസ്റ്റി ചെയർമാനാണ് അഡ്വക്കേറ്റ് പി പ്രദീപൻ. ഈ ക്ഷേത്രം വടക്കേ മലബാറിലെ ഏക ഭരതക്ഷേത്രമാണ്. അത് തൊണ്ണൂറ്റി രണ്ടിലെ ഒരു സ്വർണ്ണ പ്രശ്നത്തോടു കൂടിയാണ് വിഷ്ണു ഇവിടെ ഭരതനായിട്ടാണ് കുടികൊള്ളുന്നത് മനസ്സിലാക്കിയത്. അതിനുശേഷം തന്നെ ജനങ്ങളിൽ നിന്ന് ഭക്തജനങ്ങൾ എല്ലാ കർക്കിടക മാസവും നാലമ്പല ദർശനത്തിന് ഈ ക്ഷേത്രത്തിലെത്തി അവരുടെ സായുജ്യമടയുന്ന, ഭക്തി സായുജ്യമടയുന്ന ഒരവസ്ഥയാണുള്ളത്. നിരവധി ഭക്തജനങ്ങൾ ഈ ഒരു മാസം കൊണ്ട് ഈ ക്ഷേത്രത്തിൽ വന്ന് ദർശന പുണ്യം തേടി പോകുന്നുണ്ട്. നമ്മുടെ ക്ഷേത്രത്തിലെ പൂജാവിധികൾ ക്രമപ്പെടുത്തിയത് മൂന്ന് തന്ത്രിമാരാണ്. ആട്ടുമാടം, തരണനെല്ലൂർ, നാഗസ്ഥാനത്ത് പാമ്പുമേക്കാട് തന്ത്രികളും. മൂന്ന് തന്ത്രി വര്യന്മാരെ കാർമ്മികത്വത്തിലാണ് ഇവിടുത്തെ പൂജാവിധികൾ നിയന്ത്രിക്കപ്പെട്ടിട്ടുള്ളത്. കൂടാതെ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിന് പുറത്ത് ഭഗവതിയുണ്ട്. ഭഗവതി ശക്തിസ്വരൂപിണിയായി നിൽക്കുന്നതാണ്. ചൊവ്വയും വെള്ളിയും ഇവിടെ ഗുരുതിയോട് ഗുരുതി നടത്തുന്നുണ്ട്. കടുംപായസമാണ് ഭഗവതിൻ്റെ മറ്റ് പ്രധാന വഴിപാട്. ഭരതസ്വാമിക്ക് കേശാദിപാദം താമരമാല ചാർത്തി ഭക്തജനങ്ങൾ സായുജ്യമടയുന്ന അവസ്ഥയും ഇപ്പോൾ താമര സമർപ്പണം ഭക്തജനങ്ങൾ ചെയ്തു വരുന്നുണ്ട്. കൂടാതെ നെയ്പായസം, നെയ്വിളക്ക് ഇതെല്ലാമാണ് ഭരതസ്വാമിയുടെ പ്രധാന വഴിപാട്. ഈശാനകോണിൽ ശ്രീകൃഷ്ണൻ കുടികൊള്ളുന്നുണ്ട്. ബാലസ്വരൂപത്തിലുള്ള ശ്രീകൃഷ്ണനാണുള്ളത്. വിഷ്ണു അതിൻ്റെ തൊട്ട് പിന്നിൽ വിഷ്ണുവിനും ഒരു ശ്രീകോവിലുണ്ട്. അകത്ത് ഭരതനോട് ചേർന്ന് ഗണപതിയുടെ പ്രതിഷ്ഠ നിലനിൽക്കുന്നുണ്ട്. അഞ്ച് അംഗങ്ങളുള്ള ട്രസ്റ്റി ബോർഡാണ് മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ളത്. അവരാണ് ഈ ക്ഷേത്രഭരണം ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. ഭക്ത എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് ഉച്ചവരെ പ്രഭാത ഭക്ഷണം ഇവിടെ കൊടുക്കുന്നുണ്ട്. നാലമ്പലത്തിലെ മറ്റു ക്ഷേത്രങ്ങളിലും ഇതേപോലെ തന്നെ ഭക്ഷണം ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. ഉച്ചക്ക് പായത്തെത്തുമ്പോൾ അവിടെ ഉച്ചഭക്ഷണമാണ് ലഭിക്കുക. ഈ രീതിയിലാണ് നമ്മൾ നാലമ്പല ദർശനത്തിനുള്ള ക്രമീകരണങ്ങൾ നടത്തിയിട്ടുള്ളത്. ഭക്തജനങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങളെല്ലാം ഈ ഒരു മാസം നമ്മളിവിടെ ഒരുക്കുന്നുണ്ട്. മീനമാസത്തിലെ പൂരത്തിനാണ് ഇവിടെ ഉത്സവം നടക്കുക. കൊടിയേറ്റ ഉത്സവമാണ്. കഴിഞ്ഞ വർഷത്തെ നവീകരണ കലശത്തോടുകൂടി കൊടിയേറുകയും അതിൻ്റെ ഭാഗമായി ഏഴ് ദിവസത്തെ ഉത്സവമാണ് നടക്കുക. രണ്ട് തിടമ്പാണ് ഉത്സവത്തിനുണ്ടാവുക. ആ സമയത്ത് മീനമാസത്തിലെ ഏഴ് ദിവസം പ്രധാന ഉത്സവമായി ഈ ക്ഷേത്രം കൊണ്ടാടുകയാണ്.
നമസ്കാരം, ഞാൻ സോമേഷ് കുമാർ ആചാര്യ, വിശ്വകർമ്മ നവോത്ഥാൻ ഫൗണ്ടേഷന്റെ ദേശീയ ഡയറക്ടറും സെക്രട്ടറി ജനറലുമാണ്. നമ്മൾ ഇന്ന് വിശ്വകർമ്മ നവോത്ഥാൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലുള്ള ഒരു സ്പിരിച്വൽ എംപവർമെന്റ് എന്ന് പറഞ്ഞൊരു സബ് കമ്മിറ്റി ഉണ്ട്. അതിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ജില്ലയിലുള്ള നാലമ്പല യാത്രയുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഇന്ന് എളയാവൂര് ഭരതക്ഷേത്രത്തിൽ എത്തിയിട്ടുള്ളത്. വളരെ നല്ലൊരു വിശാലമായ ക്ഷേത്രവും വളരെ നല്ല സൗഹാർദ്ദമായ അന്തരീക്ഷവുമാണ് ഇവിടെയുള്ളത്. ഭരതൻ ഭരതന്റെ ആ ദർശനത്തോടു കൂടി തന്നെ വളരെ നല്ല മാനസികമായ സായുജ്യം അടയാൻ വേണ്ടി നമുക്ക് കഴിയുന്നുണ്ട്. ഇനി ഇവിടെ കണ്ണൂർ ജില്ലയിലുള്ള രാമക്ഷേത്രം കഴിഞ്ഞു, ഭരതക്ഷേത്രമായി ഇനി ലക്ഷ്മണനെയും ശത്രുഘ്നനെയും കാണാൻ വേണ്ടി നമ്മൾ ഇവിടുന്ന് യാത്ര ചെയ്യുകയാണ്. വിശ്വകർമ്മ നവോത്ഥാൻ ഫൗണ്ടേഷന് വേണ്ടിയിട്ട് സോമേഷ് കുമാർ ആചാര്യ, കണ്ണൂർ.
നമസ്കാരം, ഞാൻ പ്രദീപ് കുമാർ പൂത്താടി, കണ്ണൂരാണ്. നമ്മുടെ വി എൻ എഫിൻ്റെ നേതൃത്വത്തിൽ സ്പിരിച്വൽ എംപവർമെൻറ്റിന് വേണ്ടി, നമ്മുടെ സമുദായത്തിൻ്റെ സ്പിരിച്വൽ എംപവർമെൻറ്റിന് വേണ്ടി നമ്മൾ നാലമ്പല ദർശനത്തിന് വന്നതാണ്. നല്ല അനുഭവമായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് ആദ്യത്തെ ക്ഷേത്രത്തിൽ പോയി വന്നു. ഇതിപ്പോൾ രണ്ടാമത്തെ ക്ഷേത്രമാണ്. പായം വരെ പോകണം.
നമസ്കാരം, ഞാൻ വാരത്താണ്. എൻ്റെ പേര് ഷൈന എന്നാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെ നമ്മളെ കുടുംബാംഗങ്ങളൊത്ത് ഇങ്ങനെ ഒരു യാത്ര പുറപ്പെട്ടതിൽ വളരെ സന്തോഷമുണ്ട്. ഇപ്പം നമ്മൾ രണ്ടാമത്തെ അമ്പലത്തിലെത്തിയിരിക്കുകയാണ്. ഇനി രണ്ട് അമ്പലത്തിലും കൂടെ പോകാനുണ്ട്. വിശ്വകർമ്മ നവോത്ഥാന ഫൗണ്ടേഷൻ്റെ ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറിയാണ്.
വിശ്വകർമ്മ നവോത്ഥാൻ ഫൗണ്ടേഷന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഈ ഒരു നാലമ്പല ദർശനം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങളൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഈ നാലമ്പല ദർശനം നടത്തുന്നത്. നമ്മുടെ ഏകദേശം ഒരു അമ്പതോളം ആൾക്കാരുണ്ട് കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ട് ഇന്നത്തെ ഈ പരിപാടിയിൽ ഈ ഈ ദേവദർശനത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. വളരെ നല്ലൊരു അന്തരീക്ഷം, ശാന്തമായ അന്തരീക്ഷമാണ്, നല്ലൊരു അനുഭവമാണ്. ആദ്യം ശ്രീരാമ സ്വാമിയെ ദർശിച്ചു. ഇത് രണ്ടാമത്തെ ക്ഷേത്രമാണ്. ഇനി ലക്ഷ്മണൻ, ശത്രുഘ്നൻ സ്വാമിമാരെ കൂടി കാണാനുണ്ട്. വളരെ സന്തോഷം. Thank you.
നമസ്കാരം. നമസ്കാരം. ഞാൻ സുന്ദർ കയനാടത്ത്, തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രത്തിന്റെ വടക്ക് വശമാണ്. ഞങ്ങൾ ഈ വിശ്വകർമാക്കളുടെ കാര്യങ്ങൾ പറയുക പറഞ്ഞാൽ ഈ ക്ഷേത്രങ്ങളും മറ്റുള്ള എല്ലാ ഇന്ന് കാണുന്ന എല്ലാം വിശ്വകർമാക്കളുടെ കൈ കയ്യിൽ നിന്ന് വന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വിശ്വകർമ്മ നവോത്ഥാൻ ഫൗണ്ടേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്നു. അതുപോലെ വിശ്വകർമാക്കളുടെ പല കാര്യത്തിലും ഇടപെടുന്നുണ്ട്. ഇന്നിവിടെ ഈ ക്ഷേത്രത്തിലെത്തിയിട്ട് എത്തിയത് രാമക്ഷേത്രം, നീർവേലിയിലുള്ള ക്ഷേത്രവും കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ക്ഷേത്രമാണ് ഈ ഭരതക്ഷേത്രത്തിലേക്ക് വന്നിട്ടുള്ളത്. ഇനി വീണ്ടും തിരിച്ചിട്ട് പായഞ്ചേരി പായം ക്ഷേത്രം, മറ്റേ ഈ നാല് ക്ഷേത്രത്തിൽ രണ്ട് ക്ഷേത്രം കൂടി ഇനി ബാക്കിയുണ്ട്. ഇവിടെ ഒരു നല്ലൊരു അന്തരീക്ഷമാണ്. ഇന്ന് കാലാവസ്ഥയും നമുക്ക് അനുകൂലമായിട്ടാണ് ഉള്ളത്. ഓക്കെ, നമസ്കാരം.
നമ്മളെന്നും നിത്യേന ഇവിടെ വന്ന് പല ദിവസങ്ങളിലും തൊഴുതിട്ട് പോകുന്നൊരു ക്ഷേത്രമാണ്. ഒരു ദിവസം ഇവിടെ വന്നിട്ട് നമുക്ക് മനസ്സിന് വല്ലാത്തൊരു വിഷമം പോലെ തോന്നും. ഒരു ദിവസം മുടങ്ങാതെ ഞങ്ങൾ ഇവിടെ വന്ന് തൊഴുതു, അതിനനുസരിച്ചുള്ള ഫലം നമുക്ക് അനുഭവപ്പെടാറുണ്ട്. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് വളരെ ശക്തിയായ ഒരു ദേവിയാണ് ഭരതസ്വാമി. ഭരതനും ഭരതസ്വാമി നല്ല ഒരു അനുഗ്രഹം തരുന്ന ഭഗവാൻ തന്നെയാണ് ഭരതസ്വാമി. ശ്രീരാമന്റെ സോദരനായ ഭരതസ്വാമി ഇപ്പൊ അടുത്ത കാലത്തായിട്ടാണ് ഇവിടെ ഭരതനായിട്ട് വന്നത്. മുൻപ് വിഷ്ണുവായിട്ടാണ് ഉണ്ടായത്, പിന്നീടാണ് അത് ഭരതനായിട്ട് വന്നത്. ഈ ഭരതനായിട്ട് വന്നതിന് ശേഷം കർക്കിടക മാസത്തിൽ അനേകായിരം ജനങ്ങൾ ഇവിടെ വന്ന് തൊഴുതു പോകുന്നുണ്ട്. നാനാദേശങ്ങളിൽ നിന്നും വന്ന് തൊഴുതു പോകുന്നുണ്ട്. വന്നവർക്കെല്ലാം ലഘുഭക്ഷണം കൊടുക്കുന്നുണ്ട്, വേണ്ടുന്ന സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. എല്ലാം ചെയ്തിട്ട് അങ്ങനെ എല്ലാവരും വരുന്നുണ്ട്, പോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് നാട്ടിലൊരു ഉത്സവം ഉത്സവമായിട്ട് കർക്കിടകം മുപ്പത്തൊന്ന് ഒരു ഉത്സവം പോലെയാണ്.
താമര മൊട്ടാണ് ഭഗവാന്റെ
താമരമൊട്ട്, ആ താമരമൊട്ട് ഭഗവാന്റെ പ്രധാന വഴിപാട്.
ഭയങ്കര ഫലം, വളരെ അനുഭവങ്ങൾ കൊണ്ട് പറയുന്നതാണ്. നല്ല ലോകത്തുള്ള നാനാ സ്ഥലങ്ങളിലും നിന്ന് ഒരുപാട് ജനങ്ങൾ ഇവിടെ വരുന്നുണ്ട്. കേരളത്തിൽ രണ്ടാമത്തെ അമ്പലമാണ് ഭരതസ്വാമി. കൂടൽ ഫസ്റ്റിലുള്ളത് കൂടൽമാണിക്യ ക്ഷേത്രം, രണ്ടാമത് എളയാവൂർ ഭഗവതി ക്ഷേത്രത്തിൽ ഭരതനാണ് പ്രധാനം. പക്ഷെ പൂരമഹോത്സവം നടത്തുന്നത് അമ്മക്കാണ്. മീനമാസത്തിൽ പൂനത്തിൽ ഒൻപത് ദിവസം ഇവിടെ ഉത്സവം നടത്തുന്നുണ്ട്. ആദ്യം ഏഴ് ദിവസം, ഇപ്പോൾ ഒൻപത് ദിവസം, ഇപ്പൊ ആയിട്ട് കൊടിമരം സ്ഥാപിച്ചു. വളരെ നല്ല അമ്പലമാണ്.
ഇവിടെ എളയാവൂർ ക്ഷേത്രത്തിന്റെ പരിസരത്തുള്ളവരാണ്. അപ്പോൾ നമ്മളും ഇതുപോലെ നാലമ്പലം ഇതെങ്ങനെ തൈക്കെല്ലാം ഇങ്ങോട്ടാണ് പോയത്, തെക്കോട്ടാണ് പോയത്.
ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും വരുന്നതാണ്. പരിസരവാസിയാണ് ക്ഷേത്രത്തിൻ്റെത്. നമുക്ക് നല്ല അനുഭവങ്ങളാണ് ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും വന്നുകൊണ്ടായിരിക്കാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു.
നമ്മൾ എല്ലാവരും ശ്രീകണ്ഠപുരം അടൂര് മലപ്പട്ടം എന്നുള്ള സ്ഥലത്ത് നിന്ന് വരുന്നവരാണ്. പത്തിരുപത്തിരണ്ട് ആളാണ്. നമ്മൾ രാവിലെ ഏഴു മണിക്ക് പുറപ്പെട്ടു. നമ്മളെ എല്ലാ കൊല്ലവും തെക്കൻ ദിക്കുകളിലെല്ലാം പോയി തൊഴുതുകൊണ്ടിരുന്നത് നാലമ്പലത്തിൽ. ഈ പ്രാവശ്യം നമ്മൾ കണ്ണൂരുള്ള നാലമ്പല ദർശനം ചെയ്യണമെന്നാണ് നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുള്ളത്. അതും നമ്മൾ ഇരുപത്തിരണ്ട് ആള് പുറപ്പെട്ടിട്ടുണ്ട്. നല്ല നല്ല എല്ലാ അമ്പലങ്ങളിലും ചെന്നപ്പോഴും നല്ല സ്വീകരണവും നല്ല തൊഴ തിരക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തൊഴാൻ സാധിച്ചു. അപ്പൊ എല്ലാവരും നല്ല സംതൃപ്തരാണ്. ചായ, കാപ്പി, ഭക്ഷണങ്ങളൊക്കെ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. എല്ലായിടത്തുനിന്നും നമുക്ക് തൊഴാൻ ഭക്തിയോടെ തൊഴാൻ സാധിച്ചു. ഇനിയും നമ്മൾക്ക് ഏവർക്കും ഭക്തിയോടെ തൊഴാൻ സാധിക്കണമെന്നാണ് നമ്മളെ ആഗ്രഹം. ഇനിയും ഞങ്ങൾ ഇങ്ങനെ വരണമെന്ന് ആഗ്രഹിക്കുന്നു.
ഞങ്ങൾ അടൂരിൽ നിന്ന് വന്നതാണ്. ശ്രീകണ്ഠാപുരത്തിലെ അടൂരിൽ നിന്ന് ഞങ്ങൾ ഭംഗിയായിട്ട് കഴിഞ്ഞ് അമ്പലങ്ങളിലെല്ലാം തൊഴാൻ പറ്റി. ചായയും പലഹാരങ്ങളെല്ലാം കിട്ടി. ഞങ്ങൾ സംതൃപ്തരാണ്. ഇനിയും വരാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ. ഒരു അമ്പലം കൂടി നമുക്ക് തൊഴാനുണ്ട്.